നായരമ്പലം ശ്രീമാതാ ധർമസംഘം വാർഷിക പൊതുയോഗവും കാരുണ്യഹസ്ത പെൻഷൻ വിതരണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. ചടങ്ങ് സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ രാജേഷ് കെ രാമൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ വിജയങ്ങൾ നേടണമെങ്കിൽ, പഠനത്തിൽ വിജയം നിങ്ങൾ തീർച്ചയായിട്ടും നേടി, ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ സിലബസിന് പുറത്തുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയും പഠിക്കുകയും നല്ല നിരീക്ഷണ പാടവമുള്ള കുട്ടികളായി വളരെ ബഹുമാനമുള്ളവരായി, ഒപ്പം തന്നെ ഒരു സാമൂഹ്യ ബോധമുള്ള ഒരു തലമുറയായി വളരെ വളരെ ചെയ്യണം എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് അടുക്ക് ചിട്ടയായിട്ട് ഈ കസേരയിൽ നമ്മൾ വളരെ അച്ചടക്കത്തോടെ ഇരിക്കുകയും വളർന്നു വരുന്ന തലമുറയായിട്ടുള്ള നിങ്ങൾക്ക് ഇങ്ങനൊരു അനുമോദനവും അത്തരം ഒരു മുഹൂർത്തവും ഒരുക്കിയത് ഇവർക്ക് മുന്നേ കണ്ട ആ രീതികൾ പിന്തുടരുന്നതാണ്. അതൊരു വലിയൊരു മരമാണ്. അതിന്റെ തണലിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ആ നമ്മുടെ മുതിർന്നവർ, നമ്മൾ കാരണന്മാരെന്ന് വിളിക്കുന്ന അവരുടെ തണലിൽ, അവരുടെ സ്നേഹത്താൽ, അവർ തരുന്ന പുരസ്കാരത്തിൽ ഒക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വരും തലമുറക്കും ഒരു തണൽ വേണം, നമ്മളും ഒരു മരമായി മാറണം എന്ന ചിന്ത നമ്മൾക്കുണ്ടാവണം.
സംഘം പ്രസിഡന്റ് കെ ആർ ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. K K Narendran, T J Rajeev, K S Suresh, K K Ashokan, N C Deepesh, M A Aneesh എന്നിവർ പ്രസംഗിച്ചു.